PMMSY രാമപുരത്ത് പണി പൂർത്തീകരിച്ച ഹൈടെക് ഫിഷ് മാർട്ട് മത്സ്യഫെഡ് തുറന്നു. ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു. മത്സ്യത്തൊഴിലാളികൾ കരയ്ക്കടുപ്പിക്കുന്ന മത്സ്യം മത്സ്യഫെഡിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളിൽ നിന്നും അംഗീകൃത ഏജൻസികളിൽ നിന്നും ശേഖരിച്ച് മത്സ്യഫെഡ് കോട്ടയം ബസ് സ്റ്റേഷനിൽ എത്തിച്ച് ശാസ്ത്രീയമായി ഗുണമേന്മ ഉറപ്പുവരുത്തി ഇൻസുലേറ്റഡ് വാഹനങ്ങളിൽ ഫിഷ് മാർട്ടുകളിൽ എത്തിച്ചാണ് വിപണനം നടത്തുന്നത്. ഹൈടെക് ഫിഷ് മാർട്ട് മത്സ്യഫെഡിന്റെ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
മത്സ്യം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായാണ് മത്സ്യഫെഡ് ഇത്തരം സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. പാലായിൽ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നല്ല മീൻ കിട്ടും, പക്ഷെ വില ഇച്ചിരി കൂടുതലാണ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. ഇവർ വൈകുന്നേരമായാൽ സാധാരണ ഐസിട്ട് ആളുകൾ വെച്ച് പിറ്റേ ദിവസം എടുത്ത് കൊടുക്കുകയായിരുന്നു. ഇത് വൈകുന്നേരമായ ഇവിടെ കാലിയാണ്. ഒരു 4 മണി 5 മണി കഴിഞ്ഞാൽ മീനില്ല, മീൻ ഇവർ തിരിച്ചു കൊണ്ടുപോകാം. അത് പിന്നെ കട്ട്ലറ്റിനായിട്ടുള്ള ഇതായിട്ട് വരിക എന്നാണ് പറയുന്നത്. അത് മോശമുള്ള കാര്യമൊന്നുമല്ല. കട്ട്ലറ്റിനായിട്ടുള്ള മിൻസ്ഡ് മീറ്റായി മത്സ്യത്തിന്റെ മീറ്റ് ഇവിടെ വരികയായിരുന്നു. അപ്പോൾ കേടുപാടില്ലാത്ത, വിഷാംശമില്ലാത്ത മത്സ്യം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ മത്സ്യഫെഡിന്റെ സ്റ്റാൾ ഇവിടെ വന്നിട്ടുള്ളത്.
മത്സ്യങ്ങൾക്ക് പുറമെ മത്സ്യഫെഡിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഫിഷ് മാർട്ട് വഴി വിതരണം നടത്തുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ മത്സ്യഫെഡ് ഭരണസമിതി അംഗം പി എസ് ബാബു അധ്യക്ഷത വഹിച്ചു. മത്സ്യഫെഡ് ജില്ലാ മാനേജർ ഡോക്ടർ ജോയ്സ് എബ്രഹാം, രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ, ജില്ലാ പഞ്ചായത്ത് divisional member P M Mathew, block panchayat member Smitha Alex, ഗ്രാമപഞ്ചായത്ത് vice president Sunny Augustine, project officer Joel Joseph എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.